ജനങ്ങൾ വിചാരിച്ചു പോയോ, ആളുകൾ കണക്ക് കൂട്ടിയോ വിചാരിച്ചു പോയോ, അയ്യുത്രക്കൂ, അവരെ അങ്ങ് വെറുതെ വിടപ്പെടുമെന്ന്. എങ്ങനെ? അയ്യഖൂലു, അവര് പറയുന്നത് കൊണ്ട് മാത്രം, ആമന്നാ, ഞങ്ങളൊക്കെ വിശ്വസിച്ചിരിക്കുന്നു, ഞങ്ങളൊക്കെ മുഅ്മിനീങ്ങളാണ്, ഞങ്ങളൊക്കെ ഈമാനുള്ളവരാണ്, ഞങ്ങൾക്ക് അല്ലാഹുവിൽ വിശ്വാസമുണ്ട്, പരലോകത്തിൽ വിശ്വാസമുണ്ട്, അങ്ങനെ ഞങ്ങളൊക്കെ മുഅ്മിനീങ്ങളാണ്, ഞങ്ങളൊക്കെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് കൊണ്ട് മാത്രമങ്ങ് വെറുതെ വിടപ്പെടുമെന്ന് വിശ്വാസികൾ വിചാരിക്കുന്നുണ്ടോ? വഹും ലാ യുഫ്തനൂൻ, അവർ പരീക്ഷിക്കപ്പെടാതെ, പരീക്ഷണങ്ങൾക്ക് വിധേയരാവാതെ വളരെ സുഖത്തോടെ ഞങ്ങളൊക്കെ മുഅ്മിനീങ്ങളാന്ന് പറഞ്ഞ് അങ്ങ് ജീവിച്ച് സ്വർഗത്ത് പോകാമെന്ന്, അങ്ങനെ അങ്ങ് വിട്ടുകളയപ്പെടുമെന്ന് ആളുകൾ വിചാരിക്കുന്നുണ്ടോ? ആ ചോദ്യം ചോദിച്ചിട്ട് റബ്ബ് പിന്നെയും പറയാണ്, വലഖദ് ഫതന്നല്ലദീന മിൻ ഖബ്ലിഹിം, ഇവരുടെ മുമ്പുള്ളവരെയും തീർച്ചയായും നാം പരീക്ഷിച്ചിട്ടുണ്ട്, പലരെയും നാം പരീക്ഷിച്ചിട്ടുണ്ട്. ഫലയഅലമന്നല്ലാഹുല്ലദീന സദഖൂ. എന്തിനാണ് ഈ പരീക്ഷണം? അവരിൽ ഈ പറയുന്ന വാക്കിനോട് ഞങ്ങൾക്ക് ഈമാനുണ്ടെന്ന് പറയുന്ന എത്ര പേർക്ക് ആ വാക്കിനോട് കൂറു പുലർത്താൻ കഴിയുന്നുണ്ട്? ആരൊക്കെയാണ് അവരിൽ സത്യം പറയുന്നവരെന്ന് തിരിച്ചറിയാൻ വേണ്ടി തന്നെയാണ്. വലയഅലമന്നൽ കാദിബീൻ. അതല്ല വെറുതെ തൊള്ള കൊണ്ടത് പറയാ എന്നുള്ളതല്ലാതെ ഒരു പ്രശ്നം വരുമ്പോൾ ഒരു പരീക്ഷണത്തെ നേരിടാൻ കഴിയാതെ നിരാശപ്പെട്ടുകൊണ്ട് കാഫിറായി പോകുന്ന, കുഫറിലേക്ക് പോകുന്ന, അതല്ലെങ്കിൽ നിരാശയുടേതായ ഇസ്ലാം വിലക്കിയിട്ടുള്ള ആത്മഹത്യ പോലെയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്ന, അതുമല്ലെങ്കിൽ പറയാൻ പാടില്ലാത്ത വാക്കുകൾ ക്ഷമകേട് കൊണ്ട് വിളിച്ചു പറയുന്ന, അതല്ലെങ്കിൽ ചെയ്യരുതാത്ത ഒരുപാട് കാര്യങ്ങൾ മാറത്തടിച്ചും ശരീരത്തെ പീഡിപ്പിച്ചുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന, അതല്ലെങ്കിൽ ഏതെല്ലാം നിലക്ക് നെറുകേടിന്റെ വാക്കുകളും അക്ഷമയുടെയും സഹനമില്ലായ്മയുടെയും പ്രകടനങ്ങൾ പ്രകടിപ്പിക്കാനാകുമോ അതൊക്കെ പ്രകടിപ്പിക്കുന്നവർ ആരൊക്കെയുണ്ട്? ഏത് പരീക്ഷണം വന്നാലും പതറാതെ പിടിച്ചു നിൽക്കാനും കരുത്തോടെ ആദർശത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഈമാനിൽ നിന്ന് തെറ്റിപ്പോകാതെ സത്യസന്ധനായി തന്നെ ജീവിക്കാൻ ആർക്കൊക്കെ പവറുണ്ട് എന്നറിയുവാനുള്ള പരീക്ഷണങ്ങൾ അള്ളാഹു നൽകിക്കൊണ്ടേയിരിക്കും. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. പരീക്ഷണങ്ങൾ ഉണ്ടാവും, സഹിക്കണം എന്നൊക്കെ പറയാനും ലേഖനം എഴുതാനൊക്കെ എളുപ്പമാണ്. പക്ഷേ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നാൽ താങ്ങാനാവാതെ പലപ്പോഴും നമ്മൾ പലതും ചെയ്തു പോകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാന്റെ ഒരു പ്രത്യേകമായ തൗഫീഖ് അതിന് വേണം. അതാ നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന വേളയിൽ പോലും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് കിടക്കുന്നത്.
ആമന റസൂൽ എന്ന് തുടങ്ങുന്ന പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയുടെ ഏറ്റവും അവസാനമുള്ള രണ്ടായത്തുകളിലൂടെ അത് പറയാത്ത ഒരു രാത്രി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങുന്നതിന്റെ മുമ്പ് ഉണ്ടായിട്ടില്ലല്ലോ. ആയത്തുൽ കുർസി ഓതാത്തൊരു രാത്രി ഉണ്ടായിട്ടില്ലല്ലോ. ആമന റസൂലു എന്ന് പറയും തുടങ്ങുന്ന രണ്ടായത്തുകൾ അൽ ബഖറയുടെ അവസാന ഭാഗത്തുള്ള വചനങ്ങൾ ഓതാത്തൊരു ദിവസം അവിടുത്തെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലല്ലോ. അത് രണ്ടും നമ്മുടെ തൗഹീദും നമ്മുടെ ഈമാനും നമ്മുടെ തവക്കുലും നമ്മുടെ മനസ്സിന്റെ കരുത്തുമൊക്കെ പരിപോഷിപ്പിക്കുന്ന വചനങ്ങളാണ്. എന്താ അതിൽ അള്ളാഹുവിനോട് നമ്മൾ പറയുന്നത്? നമ്മുടെ വിശ്വാസം, അള്ളാഹുവിലുള്ള വിശ്വാസം, പ്രവാചകന്മാർക്ക് ആർക്കിടയിലും ഒരു ഭേദവും കൽപ്പിക്കാതെ എല്ലാവരെയും ആദരിച്ച് ഒരു നബിയെയും ചീത്ത പറയാതെ ഒരു നബിയെയും നിഷേധിക്കാതെ എല്ലാ നബിമാരെയും അംഗീകരിച്ച് അള്ളാഹുവേ ഞങ്ങളിതാ മുഅ്മിനീങ്ങളാണ്, ഞങ്ങൾ നിന്റെ ദൂതന്മാർക്കിടയിൽ അള്ളാഹുവിന്റെ ദൂതന്മാർക്കിടയിൽ ഒരു വ്യത്യാസവും ഞങ്ങൾ കൽപ്പിക്കുന്നില്ല. ചിലരെ വിശ്വസിക്കുക ചിലരെ തള്ളിക്കളയുക എന്ന പഴച്ചുപോയ യഹൂദിയുടെ വിശ്വാസം ഞങ്ങൾക്കില്ല, പഴച്ചുപോയ നസറാനികളുടെ വിശ്വാസം ഞങ്ങൾക്കില്ല, ഒരു നബിമാരെ സംബന്ധിച്ചും ഞങ്ങൾക്ക് മോശപ്പെട്ട ഒരു ചിന്താഗതിയുമില്ല, ഞങ്ങളെല്ലാം അടിയുറച്ച് വിശ്വസിച്ചവരാണ് റബ്ബേ എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ട് അള്ളാഹിനോട് നമ്മൾ പറയുന്നില്ലേ? എന്താ ചോദിക്കുന്നത്? വലാ തുഹമ്മിൽനാ മാ ലാ താഖത ലനാ ബിഹി. സഹിക്കാനാവാത്തത് തരരുത് റബ്ബേ, സഹിക്കാനാവാത്തത് വഹിപ്പിക്കരുതേ, ഞങ്ങളെ കൊണ്ട് ഏറ്റാൻ കഴിയാത്ത ഭാരം തരരുത് റബ്ബേ. അതൊരു വല്ലാത്ത ദുആയാണ്. മനസ്സറിഞ്ഞു പറയണം. നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക കെടുതികൾ വരാം, ശാരീരിക രോഗങ്ങൾ വരാം, മാനസികമായ ആഘാതങ്ങൾ ഇവയിലൂടെയൊക്കെ സംഭവിക്കാം, കുടുംബത്തിലെ പ്രതിസന്ധികൾ വരാം, ഒരു രാജ്യത്തിന്റെ പ്രതിസന്ധികൾ വരാം, ആദർശ രംഗത്തുള്ള വെല്ലുവിളികൾ വരാം. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും മനുഷ്യന്റെ ഈമാൻ പരീക്ഷിക്കപ്പെടുന്ന നിലക്കുള്ള വെല്ലുവിളികൾ ഉണ്ടാകുമ്പോൾ അവിടെയൊക്കെ മനസ്സിന്റെ കൺട്രോൾ തെറ്റാതെ അള്ള ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ തന്നെ പിടിച്ചു നിൽക്കാനുള്ള ഒരു കരുത്തും അതിനുള്ള ഒരു പവറുമാണ് നമ്മൾ അള്ളാഹിനോട് ചോദിക്കുന്നത്. അള്ളാഹുവേ, താങ്ങാനാവാത്തത് തരരുത് റബ്ബേ, വഹിക്കാൻ കഴിയാത്ത ഭാരം ചുമത്തിക്കരുത് റബ്ബേ. ഫഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. മനസ്സറിഞ്ഞുകൊണ്ട് എല്ലാ രാത്രികളിലും നമ്മളത് പറയണ്ടേ? ഒരു രാത്രി അവസാനിക്കുമ്പോ നമ്മളത് പറയണ്ടേ? അതേ, നാളത്തെ പ്രഭാതത്തിൽ എഴുന്നേറ്റാലും എനിക്ക് ആദർശത്തിൽ ധൈര്യം വേണം. എനിക്കെന്ത് പരീക്ഷണം തന്നാലും അതെന്റെ റബ്ബ് തീരുമാനിക്കുന്ന പരീക്ഷണങ്ങളാണ്, അതിലെനിക്ക് പതറാതെ പിടിച്ചു നിൽക്കാൻ കഴിയണം. റബ്ബിന്റെ ഖളാ ഖദറിൽ അടിയുറച്ച് വിശ്വസിക്കണം. അവൻ എനിക്ക് നന്മ തന്നാലും അഹങ്കരിക്കാതെ അതിന് പ്രതിഫലം കിട്ടുന്ന നിലക്ക് നല്ല നന്ദിയോടെ ജീവിക്കണം. എനിക്ക് വല്ല മുസീബത്തും തന്നാലോ ആ മുസീബത്തുകൾ അള്ള വിധിച്ചതാണെന്ന് വിചാരിച്ചുകൊണ്ട് അതിൽ സഹിക്കാനും ക്ഷമിക്കാനും കഴിയുമ്പോ അതിലൂടെയും അവന് സ്വർഗമാണല്ലോ കിട്ടുന്നത്. അല്ലദീന ഇദാ സ്വാബത്തുഹും മുസീബത്തും ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ഉലൈക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ വഉലൈക ഹുമുൽ മുഹ്തദൂൻ. സൂറത്തുൽ ബഖറയിൽ അല്ലാഹു തആല പഠിപ്പിച്ചു തരുന്നു, മുഅ്മിനീങ്ങൾക്ക് പരീക്ഷണം ഉണ്ടാവും, മുഅ്മിനീങ്ങൾക്ക് പരീക്ഷണം ഉണ്ടാവും, പല നിലക്ക് പരീക്ഷണം ഉണ്ടാവും എന്നല്ലേ പറഞ്ഞത്. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സാബിരീൻ. ഓ വിശ്വാസികളെ, നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യുമെന്നാ പറയുന്നത്. പരീക്ഷിക്കുമെന്നൊഴുക്കൻ മട്ടിലല്ല, പരീക്ഷിക്കുക തന്നെ ചെയ്യുമെന്നാണ് പറയുന്നത്. ലാമത്ത് തഅ്കീദിനാണ്, അത് ഉറപ്പിക്കാനാ പറയുന്നത്. ജീവിതത്തിൽ വന്നേക്കും, അത് പരീക്ഷണം വന്നിട്ട് ചിന്തിച്ചാ പോരാ. ജീവിതത്തിൽ നമ്മൾ നമ്മളെ ഇങ്ങനെ പഠിപ്പിച്ചു കൊണ്ടിരിക്കണം. എനിക്ക് ഈമാനുണ്ടോ, കൂടുതൽ പരീക്ഷണം എനിക്ക് വന്നേക്കും. അശദ്ദുന്നാസി ബലാഅൻ അൽ-അംബിയാ ഫല്ലംസലു ഫല്ലംസലു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വേറെ റിപ്പോർട്ടുകളിൽ കാണാം, ഏറ്റവും കൂടുതൽ അള്ളാന്റെ പരീക്ഷണത്തിന് വിധേയരാകുന്നത് അള്ളാനോട് ഏറ്റവും അടുപ്പമുള്ള അമ്പിയാക്കളായിരിക്കും. പിന്നീട് അവരോടടുത്തവർ, പിന്നീട് അവരോടടുത്തവർ, അഥവാ ശ്രേഷ്ഠതയിൽ പിന്നീട് തൊട്ട് താഴെയുള്ളവർ, പിന്നീട് തൊട്ട് താഴെയുള്ളവർ. അപ്പൊ പരീക്ഷണങ്ങൾ വരുമ്പോ ഈമാനുള്ള മനുഷ്യൻ പറയേണ്ടത് അള്ള എനിക്കൊരു ഖൈറിനായിരിക്കും തന്നിട്ടുള്ളത് എന്നോർത്ത് സഹിക്കാൻ കഴിയണം. അതാണല്ല പറയുന്നത്, നിങ്ങൾക്ക് പേടി തന്നുകൊണ്ട് പരീക്ഷിക്കും, അതുപോലെ തന്നെ വിശപ്പ് ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കും. വനഖ്സിൻ മിനൽ അംവാൽ, സാമ്പത്തികമായ പ്രതിസന്ധി തന്നുകൊണ്ട് പരീക്ഷിക്കും. അതുപോലെ തന്നെ വൽ അൻഫുസി, ശാരീരികമായ കമ്മികൾ കൊണ്ട് പരീക്ഷിക്കും, രോഗം നിമിത്തമോ അതുപോലെ തന്നെ മരണം കൊണ്ടോ. വസ്സമറാത്തി, കായികനികളുടെയും ഉൽപ്പന്ന വസ്തുക്കളുടെയും ഒക്കെ കമ്മി മുഖേനയും നിങ്ങൾക്ക് പരീക്ഷണമുണ്ടായേക്കും. അന്നേരം നിങ്ങൾ എന്താ വേണ്ടത്? പ്രകൃതിയെ കുറ്റം പറയണ്ട, മറ്റ് കാലാവസ്ഥയെ കുറിച്ച് ചിന്തിക്കണ്ട, അതിന് മറ്റ് കാരണങ്ങളൊക്കെ എന്ന് നീ കണ്ടെത്തണ്ട. മറിച്ച് നീ ചിന്തിക്കേണ്ടത് ഇതെന്റെ റബ്ബ് പറഞ്ഞ കാര്യമാണ്, ഞാൻ പതറാൻ പാടില്ല. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. സഹോദരന്മാരെ, അള്ള പറയാണ്, ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോ വബശ്ശിരി സാബിരീൻ, ക്ഷമാലുക്കളോട് സന്തോഷ വാർത്ത അറിയിക്കൂ നബിയേ. ആരാണ് ക്ഷമാലുക്കൾ?
അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ, അവർക്ക് വല്ല വിപത്തുകളും ബാധിച്ചാൽ, ഏത് വിപത്തുകൾ ബാധിച്ചാലും ഖാലൂ, അവര് പറയും ഇന്നാ ലില്ലാ, ഞങ്ങളൊക്കെ അല്ലാഹുവിനുള്ളവരാണ്, അള്ളാഹ്ക്ക് ഞങ്ങളിൽ എന്തും തീരുമാനിക്കാൻ അവകാശമുണ്ട്, അവൻ ഞങ്ങളുടെ യജമാനനാണ്, അവൻ ഞങ്ങളിലെല്ലാം തീരുമാനിക്കുന്നവനാണ്, അവൻ എന്തും ഞങ്ങളിൽ ചെയ്യാം, അവൻ എന്ത് ചെയ്താലും ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ലാത്തവനാണ്. ലാ യുസ്അലു അമ്മാ ലാ യുസ്അലു അമ്മാ യഫ്അലു വഹും യുസ്അലൂൻ. അല്ലാഹ് നീ എന്തിനെന്നോട് ഇത് ചെയ്തു എന്ന് ചോദിക്കാൻ വകുപ്പില്ല. നമുക്ക് മനസ്സിലായില്ലെങ്കിലും ഒരു കാര്യം റബ്ബ് നമുക്ക് ഏർപ്പെടുത്തുമ്പോ അതിൽ ഭാവിയിൽ നമുക്ക് ഖൈറാണോ ശർറാണോ എന്ന് നമ്മുടെ കൊച്ചുബുദ്ധിക്കറിയില്ലല്ലോ. വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂന. നിങ്ങൾക്കറിയില്ല ജനങ്ങളെ, അള്ളാഹ്ക്കാണ് അറിയുക. അതൊക്കെ ഓർത്തുകൊണ്ട് നിങ്ങൾ പറയണം ഇന്നാ ലില്ലാ, ഞങ്ങളൊക്കെ അള്ളാഹുവിനുള്ളവരാണ്, അള്ളാഹ്ക്ക് ഞങ്ങളിൽ എന്തും വിധിക്കാം, സമ്മതമാണ് റബ്ബേ, തൃപ്തിയാണ്, ചീത്ത പറയില്ല ഞങ്ങൾ മാറത്തടിക്കില്ല, ഞങ്ങൾ ഞങ്ങളുടേതായ അക്ഷമകളൊന്നും നിനക്ക് പൊരുത്തമില്ലാത്തത് ചെയ്യൂല, പൊരുത്തമില്ലാത്ത വാക്ക് പറയൂല. ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങളൊക്കെ അവങ്കലേക്ക് മടങ്ങി പോകേണ്ടവരുമാണ്. അങ്ങനെ മനസ്സറിഞ്ഞ് പറയാൻ മുഅ്മിനീങ്ങൾക്ക് കഴിയുന്നു. എന്നിട്ട് അള്ളാഹ് പറഞ്ഞതെന്താ? ഉലൈക അലൈഹിം സ്വലവാത്തും മിർ റബ്ബിഹിം, അവർക്ക് വമ്പിച്ച പ്രതിഫലമുണ്ട്, അവർക്ക് അള്ളാന്റെ അടുക്കൽ വലിയ പ്രതിഫലമുണ്ട്, അവർക്ക് അള്ളാന്റെ പ്രത്യേകമായ കാരുണ്യമുണ്ട്, അവർക്കാണ് ഹിദായത്ത് കിട്ടിയവർ. എത്രയെത്ര ദമ്പതികളുണ്ട് ആകെ ജീവിതത്തിൽ ആറ്റുനോറ്റ് കിട്ടിയ ഒരു കുഞ്ഞിനെ ഏതാണ്ട് വളർച്ചയുടെ കാലഘട്ടമെത്തിയപ്പോൾ അള്ളാഹു കൊണ്ടുപോയി. എത്രയോ ദമ്പതികൾ രക്ഷിതാക്കളുടെ മക്കൾ കൊച്ചുനാളിലെ മരണപ്പെട്ടു പോയില്ലേ? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറഞ്ഞത്? അങ്ങനെ തന്റെ കരളങ്ങ് പറിച്ചെടുത്ത് കൊണ്ടുപോയപ്പോഴും എന്തിന് റബ്ബേ നീ എന്നോട് ഈ കൊടും ചതി ചെയ്തു, കൊടും പാതകം ചെയ്തു എന്ന് ചോദിക്കാതെ അള്ളാഹുവേ നിന്റെ വിധിക്ക് ഞാൻ തൃപ്തിപ്പെട്ടവനാണ്, നിന്റെ തീരുമാനത്തോട് എനിക്ക് തൃപ്തിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് റബ്ബിന്റെ ആ തീരുമാനത്തിൽ അതേ തൃപ്തിപ്പെട്ട് കഴിച്ചുകൂട്ടിയ ഉമ്മമാർക്ക് ഉപ്പമാർക്ക് ബൈത്തുൽ ഹംദ് എന്ന പേരിലുള്ള പ്രത്യേക സ്വർഗമുണ്ടെന്നല്ലേ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതാണ് ഇസ്ലാം പറയുന്നത്. ഉലൈക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ വഉലൈക ഹുമുൽ മുഹ്തദൂൻ. അവർക്കാണ് റബ്ബിങ്കൽ നിന്നുള്ള ഗുണങ്ങളുള്ളത്, അവർക്കാണ് കാരുണ്യമുള്ളത്, അവര് തന്നെയാണ് നേർമാർഗത്തിലെത്തിയവരും.
അതൊരു വല്ലാത്തൊരു പ്രതിഫലം, വല്ലാത്തൊരു കഴിവാണ് റബ്ബേ അത്. സഹോദരങ്ങളെ, നമുക്കത് കിട്ടണം. അള്ളാഹിനോട് തേടണം. അള്ളാഹിനോട് എപ്പോഴും ചോദിക്കുന്നുണ്ട് എന്താ അറിയോ? അള്ളാഹ് വഹിക്കാൻ കഴിയാത്തതൊന്നും തരരുത്. തന്നാലോ ക്ഷമിക്കാൻ കഴിയണം, തന്നാലോ ക്ഷമിക്കാൻ കഴിയണം. എന്തൊക്കെ രോഗങ്ങളും എന്തൊക്കെ കാര്യങ്ങളും കൊണ്ടാണ് നമ്മളൊക്കെ നടക്കുന്നത് നമുക്ക് അറിയാൻ പറ്റുമോ? അള്ളാഹു നമ്മയൊക്കെ മാരകമായ രോഗങ്ങളെ തൊട്ട് കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്കൊക്കെ ഈമാനോടുകൂടെ ഈ ലോകത്ത് നിന്ന് വിട പറയാനുള്ള തൗഫീക്ക് തരുമാറാകട്ടെ. അപ്പൊ സഹോദരന്മാരെ, അങ്ങനെ പരീക്ഷണങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോ അള്ളാഹ് വെറുത്തിട്ടാണെന്നും ആരും വിചാരിക്കരുത്. അള്ളാഹ്ക്ക് നമ്മളോട് കൂടുതൽ സ്നേഹം ഉണ്ടാവുമ്പോൾ കൂടുതൽ പരീക്ഷണം ഉണ്ടാവും. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമ്പിയാക്കളെ അള്ളാഹ് ഏറെ പരീക്ഷിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അശദ്ദുന്നാസി ബലാ അന്നൽ അംബിയാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഏറ്റവും കൂടുതൽ പരീക്ഷണത്തിന് വിധേയരാകുന്ന ഒരു അമ്പിയാക്കളാണ്. ഫല്ലംസൽ ഫല്ലംസൽ, പിന്നീട് അവരോട് ശ്രേഷ്ഠതയിൽ അടുത്തവർ, പിന്നീട് അവരോട് ശ്രേഷ്ഠതയിൽ അടുത്തവർ എന്നാണ്. അപ്പൊ ഇങ്ങനെ പരീക്ഷിക്കും എന്തിനാത്? വലഖദ് ഫതന്നല്ലദീന മിൻ ഖബ്ലിഹിം ഫലയഅലമന്നല്ലാഹു അല്ലദീന സദഖൂ വലയഅലമന്നൽ കാദിബീൻ. ആർക്കൊക്കെ ആ മുഅ്മിനാണെന്ന് പറയുന്ന വാക്കിൽ സത്യസന്ധതയിൽ ഉറച്ചു നിൽക്കാൻ കഴിയുന്നുണ്ട്, ആരൊക്കെ ആ വാക്കിനോട് കൂറുപുലർത്താതെ തെറ്റിപ്പോകുന്നുണ്ട് ഇസ്ലാമികമായ ആദർശത്തിൽ നിന്ന് നോക്കാൻ തന്നെയാണ്. പരീക്ഷണങ്ങൾ ഉണ്ടാവും, വലിയവർക്കും ചെറിയവർക്കൊക്കെ ഉണ്ടാവും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.